ഹലോ, ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഈ കാണുന്ന ഇരുപത്തിനാല് ഗ്രാം, അതായത് മൂന്ന് പവൻ, അതുപോലെ ഒന്നര പവന്റെ ഒക്കെ മാലകളും, അതുപോലെ തന്നെ പതിനാറ് ഗ്രാം, ഇരുപത് ഗ്രാം, അതായത് രണ്ട് പവൻ രണ്ടര പവന്റെ ഒക്കെ താലിമാലകളാണ് കാണിക്കുന്നത്. അപ്പൊ താലിമാല മാത്രമല്ല കേട്ടോ, ജെന്റ്സിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മാലയൊക്കെയാണ്. താലിമാലയായിട്ട് ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്ന മാലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലെ. അപ്പൊ ഇന്ന് ഡിസംബർ നാലാം തീയതി ദിവസമാണ്. ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണം വരുന്നത്. ബുക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോ. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നമ്മുടെ ഓരോ ദിവസം വെഡിങ്ങിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യാറുള്ളതാണ് അല്ലെ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. തൊട്ട് അയൽവക്കത്തൊക്കെ വിവാഹമൊക്കെ ഉണ്ട്, അല്ലെ നിങ്ങളുടെ വീട്ടിലൊക്കെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ വിവാഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ബുക്ക് ചെയ്യുന്ന റേറ്റ് എന്താണെന്ന് വെച്ചാൽ ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ നിന്നും ഒരു രൂപ പോലും കൂടാതെയാണ് ബുക്കിംഗ് ഉദ്ദേശിക്കുന്നത്. സ്വർണ്ണവില കൂടിയാൽ ആ അതേ റേറ്റും കുറഞ്ഞാൽ കുറഞ്ഞ വിലയുമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ബുക്കിംഗ് കൊണ്ടുള്ള പ്രയോജനം. അപ്പൊ വേഗം തന്നെ ബുക്ക് ചെയ്യാനുള്ളവർ ബുക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ അത് ഈ കാണുന്ന ഐറ്റം ഒക്കെ നോക്കിയതേ, ഈ വരുന്ന ഐറ്റം എന്ന് പറയുന്നത് സവിതം ചെയിനാണ്. ഒന്നര പവനാണ് വരുന്നത്. ഒന്നര പവന്റെ സവിതം ചെയിന്. ഇതിൽ വേണമെങ്കിൽ പൊലിമ കൂട്ടണമെങ്കിൽ പൊലിമ കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ ഡോണ് വരുന്നുണ്ട്. ഡോണും വരുന്നത് ഒന്നര പവനാണ്, അല്ല സോറി പതിനാറ് പവൻ, അതായത് രണ്ട് പവനാണ് വരുന്നത്. അതുപോലെ തന്നെ ബോയ്സ് വരുന്നുണ്ട്, ആ സവിതം വരുന്നുണ്ട്. സവിതം തന്നെ ഇരുപത് ഗ്രാമിന്റെ സവിതം, അതായത് രണ്ടര പവന്റെ സവിതമാണ് വരുന്നത്. അതുപോലെ ലോട്ടസ്, ലോട്ടസും ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടര പവന്റെ വരുന്നുണ്ട്. ഡബിൾ ഗാംഗുലി. നിങ്ങൾക്ക് താലിമാലയായിട്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച്, അതായത് നമ്മുടെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ച് നല്ല പൊലിമ കൂട്ടി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ലാസ്റ്റിംഗ് അല്പം കുറവാവുന്നേ ഉള്ളൂ. പൊലിമ കൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ഓർഡർ തരുവോ, അല്ലെങ്കിൽ ഇവിടെ മിക്കവാറും പൊലിമ കൂടിയതും ഉണ്ടാവും കുറഞ്ഞതും ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊലിമ കൂട്ടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു തരും. ഇതിപ്പോ എട്ട് പിടി മാലയാണ് ഈ കാണുന്ന ഐറ്റം ഒക്കെ. അതുപോലെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനിത് കയ്യിൽ പിടിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. ഈ കാണുന്നതൊക്കെ മൂന്ന് പവന്റെ ഒക്കെയാണ്, മൂന്ന് പവന്റെ സവിധമൊക്കെയാണ് ഈ കാണുന്നത്, മൂന്ന് പവന്റെ സവിധം. അതുപോലെ കുരുമുളകൊക്കെ ഇരുപത് ഗ്രാം, അതായത് രണ്ടര പവനൊക്കെയാണ് വരുന്നത്.
അതുപോലെ മുല്ലമുട്ടുമാല, ഇതൊക്കെ ഞാൻ നമ്മൾ പറയണത് താലിമാലയായിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ജെന്റ്സിന്റെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ല നിങ്ങൾക്ക് ഇപ്പൊ തീരെ നൈസ് ആയിട്ടുള്ള രണ്ട് ഗ്രാം തൊട്ടുള്ള മാലകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒന്നര ഗ്രാം തൊട്ട് രണ്ട് ഗ്രാമിന്റെ ഒക്കെ മാല നമ്മൾ ആറ് പിടി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. എട്ട് പിടിയൊക്കെ വരുന്നെങ്കിൽ നമുക്ക് നാല് ഗ്രാം, അതായത് അരപ്പവൻ തൊട്ട് എട്ട് പിടിയുടെ ഗാംഗുലി സച്ചിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. പിന്നെ കുറച്ചുകൂടി ബഡ്ജറ്റ് ഉള്ള കാര്യങ്ങളാണ് ഞാനിപ്പോ കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താലിമാല ഇച്ചിരി കൂടി നീട്ടം കൂട്ടണോ, ഇതൊക്കെ എട്ട് പിടിയാണ് വരുന്നത്. എട്ട് പിടിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പത്ത് പിടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി തരും കേട്ടോ. നേരത്തെ വിളിച്ചു പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ വന്ന് ഓർഡർ തരുമോ, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്താൽ പത്ത് പിടിയാക്കിയും വേണമെങ്കിൽ തരാം. മൂന്ന് പോയിന്റ് പത്ത് പിടി, അതുപോലെ തന്നെ പതിനാറ് പോയിന്റ് പത്ത് പിടി, എട്ട് മാക്സിമം നമുക്ക് പത്ത് ഗ്രാം പത്ത് പിടി വരെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അപ്പൊ പത്ത് പിടി എന്ന് ഉദ്ദേശിച്ചത് എട്ട് പിടി നമ്മുടെ തലവഴി ഊരി എടുക്കുകയൊക്കെ ചെയ്യാവുന്ന എട്ട് പിടി നോർമൽ സൈസാണ്. അതിനേക്കാളും കുറച്ചുകൂടി നീട്ടം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പൊ മാക്സിമം വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യാൻ നോക്കുക. ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ മൂന്ന് ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ വീഡിയോ ലൈവിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഇത്തവണ നമ്മൾ ആറ് ring ആണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത് വരുന്ന ഞായറാഴ്ച. അപ്പൊ ആറ് ring സമ്മാനമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മൂന്നിലും ഞങ്ങൾ ലൈവിൽ വരുന്നുണ്ട്. ഒരേ സമയത്താണ് ലൈവിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നും നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുകയും ചെയ്യുക. ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ. ആറ് മോതിരമാണ് ഇത്തവണ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. കാര്യം കഴിഞ്ഞ ഞായറാഴ്ച ലൈവിൽ വരാത്തത് കൊണ്ടാണ് ആറ് മോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നിങ്ങളിപ്പോ ഫേസ്ബുക്കിലൂടെ കാണുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ മൂന്നിലും നമ്മൾ നിങ്ങളുടെ പേര് എഴുതുന്നതാണ്. അത് വളരെ സുതാര്യമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് gold വിൽക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ അല്ലെ, നമുക്കൊരു സ്ഥലം വാങ്ങണം അല്ലെങ്കിൽ ഒരു വീടൊക്കെ വെക്കണം എന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ, അതിനൊക്കെയാണ് നമ്മൾ ഈ gold കൊണ്ടുള്ള പ്രയോജനം. നമുക്കൊരു ആവശ്യം വരുമ്പോൾ ഇത് വിൽക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജ്വല്ലറിലോട്ട് പോകുന്നു. ഇന്ന് നമ്മൾ എടുക്കുന്ന ഏഴായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, അതെല്ലാം ശരിയാണ്. അതുപോലെ ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, gold നമുക്ക് പണയം വെക്കുകയും കൂടി ചെയ്യാം അല്ലെ. അപ്പൊ പണയം വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്ക് ആ പണയം എടുക്കാൻ പറ്റും. കേരളത്തിൽ നിന്ന് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് സ്വർണം പണയം വെച്ചിട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ എത്ര രൂപ ആ ഗോൾഡിന്റെ മൊത്തം തുക എത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആളെ വിടുകയും ചെയ്യും. നമുക്ക് എല്ലായിടത്തും നമ്മുടെ ആ സ്റ്റാഫും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം വേഗം തന്നെ വിളിച്ചു. നമ്മുടെ shop cherthala യിൽ മാത്രമല്ല ഇപ്പൊ വൈക്കത്തും ഉണ്ട് കേട്ടോ. അടുത്ത വരുന്ന മാസം പതിനാറാം തീയതി നമ്മുടെ shop സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ആ ആ സമയം തൊട്ട് നമ്മുടെ വൈക്കത്ത്, അതായത് കോട്ടയം ജില്ലയിൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പം നമുക്ക് jewellery പിന്നെ അരീപ്പറമ്പത്താണ് വരുന്നത്, അവിടെയും നമ്മുടെ ഷോപ്പുണ്ട്. അപ്പൊ വേഗം തന്നെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, കമന്റ് ഒക്കെ ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.